പൊന്നിൻ കണിക്കൊന്ന അടിമുടി പൂത്തൊരുങ്ങും.
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome back, welcome back. ഓ വാ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ഇന്ന് തായ് കോസ്റ്റ്യൂം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ബാങ്കോക്കിലാണ് പോകുന്നത്. അപ്പോൾ Wat Arun എന്ന് പറഞ്ഞൊരു ടെമ്പിൾ ഉണ്ട്. അവിടെ നമുക്ക് തായ് കോസ്റ്റ്യൂം ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നല്ല തണുപ്പാണെന്ന്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച തണുപ്പൊക്കെ, ഒന്ന് രണ്ടാഴ്ച തണുപ്പുണ്ടായിരുന്നുള്ളൂ, പിന്നെ അങ്ങ് ചൂടായി പോയി. അപ്പോൾ അതാ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നേരെ പോവാം.
Ah,
Your opinion about trying Thai costume?
Still now. <laughs> No, I don't have any opinion. The only thing I'm feeling now is it's too hot.
But it's been like 1.5 year we are here.
Mm.
ഒന്നര വർഷമായി നമ്മളിവിടെ വന്നിട്ട്. പക്ഷെ ഇതുവരെ ഞങ്ങൾ തായ് കോസ്റ്റ്യൂം ട്രൈ ചെയ്തിട്ടില്ല. Financial, like what will say, financial damage.
Yeah, financial damage.
<laughs> Which was happening like every month Continuously.
Continuously.
So നമുക്ക് അത് ട്രൈ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മൾ ഫിനാൻഷ്യൽ ഡാമേജ് നോക്കിയിരുന്നാൽ ശരിയാവില്ല. So finally we decided not to look after financial damage and go try the costume.
Still, financial damage is there.
Which is Yeah, ഭയങ്കര ഫൈനാൻഷ്യൽ ഡാമേജ് ആണ്. കാരണം <laughs> യാ, you understand, നമുക്കിവിടെ we can't work here part time.
We can't.
We can't, we can't. So നമുക്കിവിടെ വർക്ക്, കുറേ പേര് ചോദിക്കാറുണ്ട് ഇവിടെ വന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ഇല്ല, കാരണം ഇവിടെ പാർട്ട് ടൈം ജോലി കിട്ടില്ല, നമുക്ക് വർക്ക് പെർമിറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ പറഞ്ഞിരിക്കുക. അപ്പോൾ നമുക്ക് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നല്ലൊരു കാറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ബസ് കിട്ടിയില്ല. ആൻഡ് നമ്മൾ we took a taxi. Yeah, we are in the taxi. I think മുക്കാൽ മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു കേട്ടോ ബസ്സിന് വേണ്ടിയിട്ട്. പക്ഷെ ബസ് വന്നില്ല. എന്ത് ചെയ്യാനാ? It's okay. First again financial damage
Damage is already there.
And it's getting worse. Okay, അപ്പോൾ നമുക്ക് നേരെ BTS സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ഇത് മാറ്റിയാം, എന്ത്, BTS എടുക്കാം and go straight to Siam. സിയാമിന്ന് നമുക്ക് സപ്പാൻ തക്സിൻ എന്ന് പറഞ്ഞ വേറെ സ്ഥലത്തേക്ക് ലൈൻ മാറിയിട്ട് പോകണം. അവിടെ നിന്ന് നമുക്കൊരു ഫെറി പിടിച്ചിട്ട് ആണ് ഈ ടെമ്പിളിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് പോകാം, നമുക്ക് ഓൺ the way കാണാം. അങ്ങനെ നമ്മൾ BTS സ്റ്റേഷനിലെത്തി. ആൻഡ് കുറച്ചധികം പൈസ കേട്ടോ ടാക്സിക്ക്, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനും കൂടുതലായി. അപ്പം ഞാൻ ഫ്രണ്ടിൽ കാട്ടിത്തരാം.
കനവിലോ കുളിരുമായി വിരിയുമീ മുഖമിനി.
മഷി തൊടാ മിഴിയിലോ.
We are in BTS. Message notification. Where are we now? Where are we now? KFC. KFC ആണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഉണ്ട്. ഫുഡായിട്ട് വ്യത്യാസമൊന്നുമില്ല. How's it? Super. നമ്മളിപ്പോൾ വന്നിട്ട് നെക്സ്റ്റ് സ്റ്റേഷനിൽ പോവാണ് ഫുഡ് കഴിച്ചിട്ട്. കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഭയങ്കര സൗണ്ട്. പിന്നെന്താ, then what? സുഖമാണോ?
Sukamano.
Okay, bye.
Namaskaram, Sukamano, Tata.
Okay, അപ്പോൾ നമുക്ക് നേരെ സപ്പാൻ തക്സിന് പോയിട്ട് ബോട്ട് പിടിക്കാം. ഓക്കെ.
കവിളിലോ പുലരിയോ ശലഭമോ നടകളോ നദികളാ ഒഴുകിയോ.
നമ്മൾ എവിടെ എത്തി? We are at Saphan Taksin. ഇനി ഇവിടെ നമ്മൾ ബോട്ട് പിടിച്ച് പോകണം. നമുക്കിനി ബോട്ട് പിടിക്കാൻ പോവാം. സോ അപ്പോൾ അവിടെ കുറേ ബോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടുന്ന് ഫ്രീ അല്ല കേട്ടോ. I think free ഒരു 10-20 ബാത്ത് കൊടുത്താൽ മതിയായിരിക്കും അങ്ങോട്ട് പോകാനായിട്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഈ ബോട്ടിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മുകളിലിരിക്കാം ഇതിന്റെ. ഗോഡ്, അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ട്.
No, Tata.
അപ്പോൾ ഇത് ഞങ്ങളുടെ സെക്കൻഡ് ടൈമാണ് ഞങ്ങൾ ഈ ബോട്ട് പോണത്. This is our second time, no? We are going in this boat. Second time. First time നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ടൊക്കെ. കണ്ടോ, നല്ല വലിയ ബിൽഡിങ്സും. കേക്കുണ്ടോന്ന് അറിയില്ല. എനിവേ നന്നായിട്ടുണ്ട്. നല്ല വെയിലും ഉണ്ട്. പിന്നെ ഇതിവിടുത്തെ ഐക്കോൺ സിയാം എന്ന് പറഞ്ഞൊരു വലിയ മോളാണ് കേട്ടോ ഇത്. അപ്പോൾ രാത്രി ഇത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഷട്ടിൽ ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക അവിടെയൊക്കെ. അപ്പോൾ അതാ ഇവിടെ കുറച്ച് പേര് ഇറങ്ങും. അധികം പേരൊന്നും ഇറങ്ങുന്നില്ല എന്ന് തോന്നുന്നു.
പട്ടുതെന്നൽ മെല്ലെ തൊട്ടുരുമ്മിപ്പോകെ പൊട്ടണിഞ്ഞു നിൽക്കും മുട്ടുലഞ്ഞു പോയോ സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി സ്നേഹം നോക്കും നാടേ സ്വർഗം തന്നെ നീയേ തീരത്തേതോ
ഒരു ആവേശത്തിന് മുകളിൽ കയറിയതാട്ടാ. പക്ഷെ ഇവിടെ ഭയങ്കര വെയിലെടുത്തിട്ട് അവസാനം ഞങ്ങൾ കൊട നിർത്തിയിരിക്കുക. ഇത് പോകുമ്പോ പറന്നു പോകുന്ന ഒരു ഐഡിയ ഇല്ല. അയ്യോ നല്ല ചൂട്. Too hot, no? Anything you
അലഞ്ഞെന്നോ വെള്ളിത്തേരിൽ വിണ്ണിൽ പോകും മേഘത്തെല്ലായി പൊഴിയാതെ.
ഫൈനലി നമ്മളങ്ങനെ ഫൈനലി what അരുണിലെത്തി. So this is Wat Arun. ഞങ്ങൾ ആദ്യം വിചാരിച്ച ടിക്കറ്റ് എടുക്കേണ്ട വരില്ല എന്നാണ്, ഉള്ളിൽ കയറുന്നില്ലെങ്കിൽ. പക്ഷേ ഉള്ളിൽ കയറുമ്പോൾ ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. പക്ഷെ നമ്മൾ ആക്ച്വലി ഉയനസ് വിയറ്റ്നാമിയാണ്, ബട്ട് കണ്ട ഒരു തായ് ലുക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ടിക്കറ്റ് എടുത്തിട്ട് അഡ്ജസ്റ്റ് നമുക്കറിയാവുന്ന ഒരു തായൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് we
I will be Thai for the next 1 hour. Okay.
She's like ഞങ്ങൾക്ക് ഇങ്ങനെ ചെറുതായിട്ട് അറിയാം, അതായത് ഞാൻ തായി ആണെന്ന് പറയാൻ അറിയാം. പക്ഷെ എന്നെ കണ്ടാൽ നിങ്ങൾക്ക് തായി അല്ലാന്ന് കറക്റ്റ് അറിയാം. ബട്ട് ഷീസ് തായ് എന്ന് വെരി കുറച്ച് തായ് ലുക്ക് ഉണ്ട് അതുകൊണ്ട്. അപ്പോൾ നമ്മൾ 100 baht, so 50 ഈച്ചല്ലേ വരുള്ളൂ. അപ്പോൾ അത് ഓക്കെയാണ്. സോ ഇങ്ങനെയൊക്കെ ട്രിക്സ് നിങ്ങൾക്കൊരു തായ് ലുക്കൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഇനി നമുക്ക് തായ് കോസ്റ്റ്യൂം കിട്ടുന്ന സ്ഥലത്തേക്ക് നേരെ പോകാം. അപ്പോൾ ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട്, നമുക്ക് ബാർഗെയിനും കൂടി ചെയ്യണം. ഓക്കെ,
അപ്പോൾ ഇതാണ് കേട്ടോ തായ് കോസ്റ്റ്യൂംസ്. 300 ബാത്താണ് 2-2.5 ഹവേഴ്സിന് വേണ്ടിയിട്ട് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ആക്സസറീസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഹെയറൊക്കെ അവർ ചെയ്ത് തരും. അങ്ങനെ നമ്മൾ റെഡി ആവുകയാണ്. പൂജൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും റെഡി ആവുകയാണ്. അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് തായ് കോസ്റ്റ്യൂം ട്രൈ ചെയ്യുന്നത് ആകെ കുറച്ചേ ഉള്ളൂ കേട്ടോ.
അപ്പം നമ്മളിതാ തായ് കോസ്റ്റ്യൂം ട്രൈ ചെയ്തിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. This is ഉയ്യന്റെ കോസ്റ്റ്യൂം. ഞാനൊരു പിങ്കാണ് എടുത്തത്. അപ്പോൾ അവർ വന്നിട്ട് നമുക്ക് ഹെയർ ഒക്കെ ചെയ്ത് തരും. പക്ഷെ ഹെയർ ഞാൻ ഊരി, എനിക്കത് ഇത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇതുപോലെ ഇരിക്കും ഹെയർ, കണ്ടാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ റെഡിയായി. നമുക്ക് ഫുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. അയ്യോ, ഞാൻ ട്രൈപോഡ് എടുക്കാൻ മറന്നു. ഓക്കെ, കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ വൺ സൈഡ് ഓഫ് ഷോൾഡർ പോലെയാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ തായ് കോസ്റ്റ്യൂം. നമ്മളിങ്ങനെ വന്നിട്ട് സവാദിഖ, അതാണ് ഇവിടുത്തെ ഒരു ലുക്ക്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നീഡായ തായ് കോസ്റ്റ്യൂം ട്രൈയിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതിപ്പോൾ കുറേ നേരമായിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഫോട്ടോ എടുക്കണതിന്റെ ഇടയിൽ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ട് ഉണ്ട് ആൻഡ് നല്ല രസമുണ്ട്. I mean എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ കുറേ ഫിൽറ്ററൊക്കെ ഇട്ടാണ് ഫോട്ടോ എടുത്തത്, അപ്പോൾ കുറച്ചും കൂടി രസമുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ തായ്ലൻഡിന്റെ ട്രഡീഷണൽ കോസ്റ്റ്യൂം വന്നിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. കുറച്ച് റീൽസൊക്കെ എടുത്തു, ഇനിയും കുറച്ച് റീൽസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇത് വന്നിട്ടൊരു ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു മുണ്ട് പോലത്തെ ഒരു ഐറ്റാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഷോള്, പിന്നെ ഉള്ളിലൊരു ഇത്, പിന്നെ ഒരു ബാംഗിൾസ് തരും, മാല ആൻഡ് ഈ അരപ്പട്ട, പിന്നെ ഹെയർ ആക്സസറി ആയിട്ട് ആ തലയിൽ വെച്ചിരിക്കുന്ന സാധനം കൂടി, ഇത് ഈ തലയിൽ വെച്ചിരിക്കുന്ന സാധനം കൂടി തരും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഇത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇവിടുത്തെ ഒരു റിവർ സൈഡ് ഫെസ്റ്റിവൽ കാണാൻ പോവാണ്. So let's say bye bye, let's wind up the video. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, ഓക്കെ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. See you on next video. Bye bye. ขอบคุณค่ะ ขอบคุณค่ะ
സ്വർഗം തന്നെ നീയേ. തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി.